വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. ഇന്നവിറ്റബിൾ മാർക്കറ്റിംഗ് ലിമിറ്റഡ് കമ്പനിയുടെ ഈ അതിമഹത്തായ പ്ലാൻ പഠിക്കാനെത്തിയ സുമനസ്സുകൾക്ക് വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചരിത്രം അത് തിരുത്തുവാനുള്ളതാണ്. ആ ചരിത്രം തിരുത്തിക്കൊണ്ട് ഇന്നവിറ്റബിൾ മാർക്കറ്റിംഗ് ലിമിറ്റഡ് കമ്പനിയിൽ ഒരുപാട് തരത്തിലുള്ള അച്ചീവ്മെൻറ്റുകൾ പലവരും നേടിയെടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരുവനാണ് ഈ ഞാനും. ഏകദേശം 2020 കാലങ്ങളിൽ, 21 കാലങ്ങളിലായിട്ട് ഈ കമ്പനിയിലേക്ക് കടന്നു വരുമ്പോൾ പലവർക്കും എന്നെ അറിയാം. നെല്ലിയാമ്പതിയിൽ നിന്ന് ഇവിടെ വന്ന ഒരുപാട് ആളുകൾ, പുതിയ ആളുകളൊക്കെ സ്റ്റേജിൽ കയറിയിട്ട് ഇന്ന് കിട്ടിയ ആ ഒരു എനർജിക്കനുസരിച്ചിട്ടുള്ള സംസാരങ്ങൾ ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നെല്ലിയാമ്പതിയിൽ നിന്ന് ആ കാലഘട്ടത്തിൽ, അതായത് ഫസ്റ്റ് സാറിൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു. സഹീർ പർവ്വതം ഉരുൾപൊട്ടിയാലും അലക്കടൽ ആർത്തുരച്ചാലും കൊടിമുടികൾ തകിടം മറിഞ്ഞാലും വിജയം കണ്ടിട്ടല്ലാത്ത മടക്കമില്ല എന്ന ഉജ്ജ്വല പ്രഖ്യാപനമായി ഞാൻ ഇതുമായി മുന്നോട്ട് പോകുമെന്ന്. ആ ഒരു ഉജ്ജ്വല പ്രഖ്യാപനം അന്ന് തിരികൊളുത്തിയിട്ട് ഇന്ന് ഏകദേശം കമ്പനിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ മാസവും അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ള ഇൻകം എനിക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കമ്പനിയിലെ ഒരു അച്ചീവ്മെൻ്റ് ആയിട്ടുള്ള ക്രെറ്റ എന്ന വാഹനം കമ്പനി അച്ചീവ്മെൻറ്റ് വെച്ചപ്പോൾ അത് നേടിയെടുക്കുവാനും എനിക്ക് സാധിച്ചു. കൂടാതെ മാസങ്ങൾ കൊണ്ട് കമ്പനിയുടെ മറ്റൊരു അച്ചീവ്മെൻറ്റ് വീണ്ടും വാഹനമായിരുന്നു, താർ എന്ന വാഹനം. അതും ഞാൻ നേടിയെടുത്തിട്ടുണ്ട്. സമയം വളരെ പരിമിതിയായിട്ടാണ് സൗകത് സാർ തന്നിട്ടുള്ളത്. അപ്പം ഇനി കൂടുതലൊന്നും നീട്ടി പരത്തിയിട്ട് ഞാൻ പറയണില്ല. അപ്പം എല്ലാവരോടും ഇടനെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാണ്, ഈ ഒരു കമ്പനിയിൽ നിങ്ങളെല്ലാം അതിശക്തമായിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ വിജയം നിങ്ങളുടെ കൈക്കരങ്ങളിലാണ്. അതിനുള്ള ഒരു കപ്പിത്താൻ നമുക്കുണ്ട്, നമ്മുടെ വന്യഗുരു സിയോ സാറ്. അദ്ദേഹത്തിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ഇത് ഞാൻ എന്നിലർപ്പിച്ച വിശ്വാസം, അത് ഞാൻ നേടിയെടുത്തു. Inevitable key, inevitable key, inevitable key. ഈ ഒരു ആവേശമായിട്ടുള്ള മുദ്രാവാക്യമായിരിക്കണം എന്നും നിങ്ങളുടെ കൽബിൻ്റെ അകതാരിൽ ഉണ്ടാവേണ്ടത്. എല്ലാവർക്കും ഹൃദയം തൊട്ട.